ഇന്ന് ഞാൻ ചെയ്യുന്നത് എട്ടാമത്തെ എപ്പിസോഡാണ്. വെളിപ്പാട് പുസ്തകം 8 മുതൽ 11 വരെ കാണുന്ന 7 ദൂതന്മാർ കാഹളം ഊതുമ്പോൾ ഉണ്ടാകുന്ന ന്യായവിധിയാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കുഞ്ഞാടായ യേശുക്രിസ്തു 7 മുദ്രകൾ പൊട്ടിച്ചപ്പോൾ എതിർക്രിസ്തു വാഴുന്ന ഭൂമിമേൽ ഉണ്ടായ വൻ കെടുതികൾക്ക് ശേഷം ദൈവം ഒരുക്കിയത് 7 ദൂതന്മാർ കാഹളം ഊതുമ്പോൾ ഉണ്ടാകുന്ന ന്യായവിധി അത്രേ. 8-ാം അധ്യായം 6-ാം വാക്യത്തിൽ 7-ാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഉണ്ടായ സംഭവങ്ങൾക്ക് ശേഷം 7 കാഹളമുള്ള ദൂതന്മാർ ഏഴുവരും കാഹളമൂതുവാൻ ഒരുങ്ങി നിൽക്കുന്നതായിട്ട് കാണുന്നു. ഒന്നാം കാഹളം ഊതുമ്പോൾ വൻ മഴ, തീയ്, രക്തം. 8-ാം അധ്യായം 7-ാമത്തെ വാക്യം. ഒന്നാമത്തവൻ ഊതി, അപ്പോൾ രക്തം കലർന്ന കൽമഴയും തീയും ഭൂമിമേൽ ചൊരിഞ്ഞിട്ട് ഭൂമിയിൽ 1/3 വെന്തുപോയി, എല്ലാ പച്ചപ്പുല്ലും വെന്തുപോകുന്നു. പുറപ്പാട് 9:23-25 ഇതേ തരത്തിലുള്ള തീയും കൽമഴയും മിസ്രയീമിൽ ഉണ്ടായതായിട്ട് കാണുന്നു. ഫറവോൻ എതിർക്രിസ്തുവിൻ്റെ ഒരാൾ രൂപം ആയിരുന്നു. യെഹെസ്കേൽ പ്രവാചകൻ ഇത് മുന്നമേൽ 38:22 പ്രവചിച്ചിരിക്കുന്നു. മഹാമാരി കൊണ്ടും രക്തം കൊണ്ടും ന്യായം വിധിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. യോവേൽ പ്രവാചകനും 2-ാം അധ്യായം 30 മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു, ഞാൻ ആകാശത്തിലും ഭൂമിയിലും അത്ഭുതങ്ങളെ കാണിക്കും, രക്തവും തീയും പുകത്തൂണും തന്നെ. ഈ ബാധകൾ ഭൂമിയിൽ ഒഴിക്കുന്നതുകൊണ്ട് ഭൂമിയും അതിലെ വൃക്ഷങ്ങളും എല്ലാം പച്ചപ്പുല്ലും 1/3 വെന്തുപോകുവാൻ ഇടയാകുന്നു. രണ്ടാം കാഹളം തീ കത്തുന്ന വൻമല. 8-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങൾ. രണ്ടാമത്തെ ദൂതൻ ഊതി, അപ്പോൾ തീ കത്തുന്ന വൻമല പോലെ ഒന്ന് സമുദ്രത്തിലേക്ക് എറിഞ്ഞിട്ട് കടലിൽ 1/3 രക്തമായി തീരുന്നു. ഇവിടെ വീഴുന്നത് മലയല്ല, മല പോലെ ഒന്നാണ്. അത് മലയ്ക്ക് സമാനമായ ദൈവത്തിൻ്റെ ഉഗ്രകോപമായ അഗ്നിഗോളമാണ്. അത് കടലിൽ പതിച്ചു. കടലിൽ 1/3 വെള്ളം രക്തമായി തീരുന്നു. പുറപ്പാട് 7:19 മുതൽ 21 വരെ വായിക്കുമ്പോൾ നൈൽ നദി രക്തമായി തീരുന്നതായിട്ട് കാണുന്നു.
അതുപോലെ മഹാപീഡനകാലത്ത് സമുദ്രത്തിൻ്റെ 1/3 രക്തമായി മാറുകയും സമുദ്രത്തിലെ 1/3 ജീവജന്തുക്കൾ ചത്തുപോവുകയും ചെയ്യുന്നു. പുറപ്പാട് പുസ്തകത്തിലും ഈ തരത്തിലുള്ള ബാധ നിമിത്തം നദിയിലെ മത്സ്യങ്ങൾ ചാകുകയും നദി നാറ്റം വെക്കുകയും ചെയ്തു എന്ന് പുറപ്പാട് പുസ്തകം 7:21 വായിക്കുന്നു. വന്മല പോലെയുള്ള വസ്തു സമുദ്രത്തിൽ വീഴുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഓളം നിമിത്തം കപ്പലുകളിൽ 1/3 അപകടം നേരിട്ട് നാശനഷ്ടമുണ്ടാകുന്നു. എതിർക്രിസ്തുവിൻ്റെ ആസ്ഥാനമായ റോമാ സാമ്രാജ്യവുമായി വാണിജ്യം നടത്തുന്ന എല്ലാ ജനങ്ങളും ദൈവത്തിൻ്റെ ഭയങ്കരമായ ന്യായവിധിക്ക് പാത്രീഭൂതരായിത്തീരുന്നു. മൂന്നാം കാഹളം, കാഞ്ഞിര നക്ഷത്രം, 8, 10, 11 വാക്യങ്ങൾ. മൂന്നാമത്തെ ദൂതൻ ഊതിയപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്ത് നിന്ന് വീണു. അത് നദികളിൽ 1/3-ന്മേലും നീരുറവകളിന്മേലുമായി ആണ് വീഴുന്നത്. കാഞ്ഞിരം പോലെ കയ്പുള്ളതായി. ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേര്. വെള്ളം കയ്പായതിനാൽ മനുഷ്യരിൽ പലരും വെള്ളം കുടിക്കാൻ കഴിയാതെ മരിച്ചു പോകുന്നു. കാഞ്ഞിരം, വേം വുഡ് എന്നത് മനുഷ്യൻ്റെ പാപം മൂലം ദൈവം ഭൂമിയിൽ മുള്ളും പറക്കാരെയും മുളപ്പിച്ചപ്പോൾ കാഞ്ഞിരവും മുളപ്പിച്ചതാണ്. കാഞ്ഞിരം കഴിപ്പാൻ ഭക്ഷിപ്പാൻ കയ്പും മനം പുരട്ടൽ ഉണ്ടാക്കുന്നതുമായ ഒരു ചെടിയാണ്. കാഞ്ഞിരം എന്ന ന്യായവിധിയുടെ നക്ഷത്രം വെള്ളത്തിൽ വീണതിനാൽ നദികളിലെ ശുദ്ധജലം കയ്പുള്ളതായി തീർന്നു. പഴയ നിയമത്തിൽ കാഞ്ഞിരം എന്ന വാക്ക് 3 വിധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആവർത്തനം 29:17 വിഗ്രഹാരാധനയെ നഞ്ചിനോടും കയ്പുള്ള ഫലം കായ്ക്കുന്ന വേരിനോടും ഉപമിച്ചിരിക്കുന്നു. ആമോസ് 5:7 6:12 അത് നാം വായിക്കുന്നു. ന്യായത്തെ കൂട്ടിക്കളയുന്നതിൻ്റെ ശിക്ഷയെ കാഞ്ഞിരത്തോട് ഉപമിച്ചിരിക്കുന്നു. വിഗ്രഹാരാധനയുടെയും വേശ്യാവൃത്തിയുടെയും പുറകെ പോയ തൻ്റെ ജനത്തെ കാഞ്ഞിരം കുടിപ്പിക്കുമെന്ന് യിരെമ്യാ പ്രവാചകനെ കൊണ്ട് 9:15 23:15 ദൈവം പറയിച്ചിരിക്കുന്നു. അത് എതിർക്രിസ്തുവിൻ്റെ വാഴ്ചകാലമായ മഹോദ്രവകാലത്ത് സംഭവിക്കും. മനുഷ്യന് ദാഹം തീർക്കാൻ ശുദ്ധജലം ലഭ്യമാകയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നു.
നാലാം കാഹളം സൂര്യ ചന്ദ്ര നക്ഷത്രങ്ങൾക്കുണ്ടാകുന്ന ആഘാതം. എട്ടാം അധ്യായം 12ഉം 13ഉം വാക്യങ്ങൾ. നാലാമത്തെ ദൂതൻ ഊതി. അപ്പോൾ സൂര്യനിൽ മൂന്നിലൊന്നും ചന്ദ്രനിൽ മൂന്നിലൊന്നും നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനും ബാധ തട്ടി. അവയിൽ മൂന്നിലൊന്ന് ഇരുണ്ടുപോയി. രാവും പകലും മൂന്നിലൊന്ന് വെളിച്ചമില്ലാതെയായി. ഇതുമൂലം ആകാശമണ്ഡലത്തെയാണ് ബാധിച്ചത്. ഇത് മിസ്രയീമിലെ ബാധയിൽ ഒൻപതാമത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. പുറപ്പാട് പുസ്തകം 10-ാം അധ്യായം 21-ൽ അത് പറഞ്ഞിരിക്കുന്നു. ആമോസ് 8:9-ലും യോവേൽ 3:15-ലും നമുക്കിത് കാണാം. എതിർക്രിസ്തുവിൻ്റെ വാഴ്ചകാലത്ത്, മഹോദ്രവകാലത്ത് ദൈവിക ന്യായവിധിയിൽ പ്രകൃതി ശക്തികൾ ഇളകുന്നു. നവഗ്രഹങ്ങളുടെ തന്നെ ഭാഗിക നാശമത്രേ കാണുന്നത്. ദൈവത്തിൻ്റെ ന്യായവിധി മനുഷ്യന് വിഭാവന ചെയ്യാൻ പോലും പറ്റാത്തതത്രേ. മിസ്രയീമിൽ ഫറവോന് നേരെ അയച്ച 10 ബാധകളിൽ 5 എണ്ണം എതിർക്രിസ്തുവിൻ്റെ മഹാപീഡനകാലത്ത്, വാഴ്ചകാലത്ത് ദൈവത്തിൻ്റെ ന്യായവിധിയിൽ കാണാം. അഞ്ചാമത്തെ ന്യായവിധിയുടെ കാഹളം ഊതുന്നതിന് മുമ്പേ അതിഭയങ്കരമായ കഷ്ടമുണ്ടാകാൻ പോകുന്നു എന്ന് ഒരു കഴുകൻ ആകാശമധ്യേ പറഞ്ഞ് ഭൂവാസികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതായിട്ടിവിടെ കാണാം. 3 പ്രാവശ്യം അത് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതായി 8:13 നാം വായിക്കുന്നു. അഞ്ചാം കാഹളം വെട്ടിക്കിളിയാലുള്ള ബാധ 9-ാം അധ്യായം 1 മുതൽ 11 വരെയാണ്. അഞ്ചാമത്തെ ദൂതൻ ഊതിയപ്പോൾ ഒരു നക്ഷത്രം ആകാശത്ത് നിന്ന് ഭൂമിയിൽ വീണ് കിടക്കുന്നതായി കാണുന്നു. അവന് അഗാധ കൂപത്തിൻ്റെ താക്കോൽ ലഭിച്ചു. അവൻ അഗാധ കൂപം തുറന്നു. ഉടനെ പെരിഞ്ചൂളയിലെ പുക പോലെ കൂപത്തിൽ നിന്ന് പുക പൊങ്ങി. കൂപത്തിൻ്റെ പുകയാൽ സൂര്യനും ആകാശവും ഇരുണ്ട് പോകുന്നു. യോഹന്നാൻ ഈ നക്ഷത്രം വീഴുന്നത് കാണുന്നില്ല, വീണ് കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ആരാണ് ഈ നക്ഷത്രം? Who is this star? അവൻ എന്ന പുല്ലിംഗ സർവനാമം ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് അത് ഒരു വ്യക്തിയാണ് എന്ന് സ്പഷ്ടം. ഇത് സാത്താനാണ്. He Satan.
യെശയ്യാവ് 14:12 സാത്താൻ സ്വർഗത്തിൽ നിന്ന് വീണ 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 നക്ഷത്രമായ അരുണോദയപുത്രനായ ശുക്രൻ എന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ ലൂക്കോസ് 10:18 സാത്താൻ മിന്നൽ പോലെ ആകാശത്തു നിന്ന് വീഴുന്നത് ഞാൻ കണ്ടു എന്ന് യേശുവും പറഞ്ഞിട്ടുണ്ട്. സാത്താനെയും ഈ മഹോദ്രവകാലത്തെ ന്യായവിധിക്കായിട്ട്, ദൈവത്തിൻ്റെ ഉദ്ദേശ നിവർത്തിക്കായിട്ട് ഉപയോഗിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അഞ്ചാം കാഹളം ഊതിയപ്പോൾ സാത്താൻ തൻ്റെ അധീനതയിലുള്ള അഗാധ കൂപം തുറന്നു. അതിൽ വീണ് കിടക്കുന്ന മറ്റനേകം ദുഷ്ടാത്മാക്കളെ അഴിച്ചുവിടുന്നു. എന്താണ് ഈ അഗാധ കൂപം, abyss? It is the intermediate place of punishment of the fallen angels, the demons, the beast, the false prophet and old serpent Satan. നിഗളത്തിൻ്റെ ഫലമായി ദൈവത്തോട് സമനും അതിനേക്കാൾ ഉന്നത പീഠം അലങ്കരിക്കാൻ മോഹിച്ച അരുണോദയപുത്രനായ ശുക്രൻ എന്ന തള്ളപ്പെട്ട സാത്താൻ ആയി തീർന്ന വെളിച്ചദൂതനും അവൻ്റെ കൂടെ കൂടിയ പൈശാചിക ദൂതസംഘം, കള്ളപ്രവാചകന്മാർ എന്നിവരെ അന്ത്യന്യായവിധിക്കായി താൽക്കാലികമായി പാർപ്പിച്ചിരിക്കുന്ന സ്ഥലമാണ് ഈ അബീസ്. ഇവിടെ തന്നെയാണ് കർത്താവിൻ്റെ ഭൂമിയിലെ 1000 ആണ്ട് വാഴ്ചയ്ക്ക് മുമ്പ് പഴയ പാമ്പായ സാത്താനെ 1000 വർഷത്തേക്ക് ചങ്ങലയിട്ട് പൂട്ടുന്നത്. വെളിപ്പാട് പുസ്തകം 20:3 അത് പറഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്നാണ് വെളിപ്പാട് പുസ്തകം 11:7 പറയുന്ന എതിർക്രിസ്തുവിൻ്റെ ആൾരൂപമായ മൃഗം, ബീസ്റ്റ്, കയറി വരുന്നത്. എന്നാൽ എന്നും മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ അതേ കർത്താവിൻ്റെ കയ്യിൽ തന്നെയാണ്. വെളിപ്പാട് പുസ്തകം 1:18 അത് വ്യക്തമാക്കിയിട്ടുണ്ട്. കർത്താവ് തൽക്കാലത്തേക്ക് അവൻ പുറത്തു വരുവാൻ അനുവാദം കൊടുത്തതുകൊണ്ടാണ് അവൻ പുറത്തു വന്നത്. എന്നാൽ താക്കോൽ കയ്യിൽ കിട്ടിയ സാത്താൻ്റെ അധിപൻ അഗാധത്തിൽ പൂട്ടിയിരുന്ന സാത്താന്യ സൈന്യത്തെ മുഴുവനും അഴിച്ചുവിടുന്നു. പത്രോസ് അപ്പോസ്തോലൻ 2 പത്രോസ് 2:4 ഇവരുടെ അവസ്ഥയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിക്കാതെ അന്ധതമസിൻ്റെ ചങ്ങലയിട്ട് നരകത്തിലാക്കി ന്യായവിധിക്കായി കാപ്പാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. യഹോവ സോദോം ഗൊമോറയെ സ്വർഗത്തിൽ നിന്ന് ഇറക്കിയ അഗ്നിയാൽ നശിപ്പിച്ചപ്പോൾ അതിൻ്റെ പുക തീച്ചൂളയായി പൊങ്ങുന്നതായി കണ്ടു. ഉൽപ്പത്തി പുസ്തകം 19:28 രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ ഈ പുകയിൽ സൂര്യനും ആകാശവും, അതായത് വായുമണ്ഡലം മുഴുവനും ഇരുണ്ടുപോയി. യോവേൽ 2:2-10 ഇതേ കാര്യം മുൻകൂട്ടി പ്രവചിച്ചിരിക്കുന്നു. 1978 കിഴക്കൻ സമുദ്രത്തിൽ പുകത്തൂൺ ഇറങ്ങിയതായി പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. സാത്താനെയും അവൻ്റെ കൂട്ടരെയും പാർപ്പിച്ചിരിക്കുന്നത് പുകയുന്ന യാതനാ സ്ഥലത്താണ്. സാത്താൻ്റെ ദുഷ്ടസ്വാധീനം കൂടെയാണ് ഇരുട്ടും പുകയും എന്ന സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. 9-ാം അധ്യായം 3 മുതൽ 5 വരെ കാണുന്നത് പുകയിൽ നിന്ന് വെട്ടിക്കിളി ഭൂമിയിൽ പുറപ്പെട്ടു. അതിന് ഭൂമിയിലെ തേളിനുള്ള ശക്തി ലഭിക്കുന്നതായിട്ട് കാണുന്നു. നെറ്റിയിൽ ദൈവത്തിൻ്റെ മുദ്രയില്ലാത്ത മനുഷ്യർക്കല്ലാതെ ഭൂമിയിലെ പുല്ലിനും പച്ചയായ യാതൊന്നിനും യാതൊരു വൃക്ഷത്തിനും കേടുവരുത്തരുത് എന്ന് അതിന് കൽപ്പനയുണ്ടായതായിട്ട് പറയുന്നു. ഈ മനുഷ്യരെ കൊല്ലുവാനല്ല, 5 മാസം ദണ്ഡിപ്പിക്കാനത്രേ അതിനധികാരം ലഭിച്ചത്. അവരുടെ വേദന തേൾ മനുഷ്യനെ കുത്തുമ്പോലുള്ള വേദന പോലെയായിരുന്നു. പുകയിൽ നിന്ന് പുറത്തു വന്നത് വെട്ടിക്കിളിയുടെ രൂപത്തിലുള്ള സാത്താന്യ സൈന്യമാണ്. സാത്താന് ഏത് രൂപവും ഭാവവും ധരിക്കാൻ കഴിയും. നശീകരണത്തിൻ്റെയും ഉപദ്രവത്തിൻ്റെയും പ്രതീകമാണ് വെട്ടിക്കിളി ലോക്കസ്റ്റ്. ഭൂമിയിലെ തേളിൻ്റെ ശക്തിയാണ് അവർക്ക് ലഭിച്ചത്. തേൾ മനുഷ്യനെ കുത്തുന്ന ജീവിയാണ്. കുത്തുമ്പോൾ വിഷാംശം ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും അതികഠിനമായ വേദന അനുഭവിക്കുകയും ചെയ്യും. വെട്ടിക്കിളി സാധാരണ സസ്യങ്ങൾക്കാണ് കേടുവരുത്തുന്നത്. പുറപ്പാട് പുസ്തകം 10:4 മുതൽ 6 വരെ അതിൻ്റെ പ്രവൃത്തി കാണാം. എന്നാൽ അതിന് വിപരീതമായി ഭൂമിയിലെ പച്ചയായ യാതൊന്നിനും കേടുവരുത്തരുത് എന്നാണ് അതിന് കൽപ്പന ലഭിച്ചത്. കാരണം ഇത് പൈശാചിക വെട്ടുക്കിളിയാണ്. മനുഷ്യർക്കാണ് ഇവർ ഉപദ്രവം വരുത്തുന്നത്. അവകൾ വേദനപ്പെടുത്തിയത് നെറ്റിയിൽ ദൈവത്തിൻ്റെ മുദ്രയില്ലാത്ത മനുഷ്യരെ മാത്രം. വെളിപ്പാട് 7-ാം അധ്യായം 3 മുതൽ 8 വരെ ഇസ്രായേൽ ഗോത്രങ്ങളിൽ മുദ്ര ഇടപെട്ടവരെ കാണിക്കുന്നുണ്ട്.
അവർ എണ്ണപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് തേൾ കുത്തുന്ന ഇസ്രായേൽ ഗോത്രങ്ങളിൽ ദൈവത്തിൻ്റെ മുദ്ര ഏൽക്കാത്തവരെയും മേഘപ്രത്യക്ഷതയിൽ കൈവിടപ്പെട്ടതായ നാമധേയ സഭാജനങ്ങളെയും മറ്റ് മനുഷ്യവർഗത്തിലുള്ളവരെയുമാണ് എന്ന് അത് കാണിക്കുന്നു. ഈ ബാധ, അതികഠിനമായ ഉപദ്രവം 5 മാസത്തേക്കാണ് അഴിച്ചുവിട്ടത്. ഇത് പരിമിതമായി ഈ 5 മാസം തീർത്തത് അന്ത്യന്യായവിധി പുറകെ വരാനിരിക്കുന്നത് കൊണ്ടാണ് എന്ന് നാം അറിയണം. ഈ 5 മാസത്തെക്കുറിച്ച് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നത് 9:6 പ്രകാരം, ആ കാലത്ത് മനുഷ്യൻ മരണം അന്വേഷിക്കും, കാണുകയില്ലതാനും. മരിപ്പാൻ കൊതിക്കും, മരണം അവരെ വിട്ട് ഓടിപ്പോകും. തേളുപോലുള്ള വെട്ടുക്കിളിയുടെ കുത്ത് ഏറ്റ് തീവ്രമായ ശരീരവേദന ഉണ്ടാകുമ്പോൾ സഹിക്കാൻ വയ്യാതെ മനുഷ്യർ ആത്മഹത്യക്ക് ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ അവർക്ക് സാധ്യമാകുകയില്ല. മരിപ്പാൻ കൊതിച്ചാലും മരണം അവരെ വിട്ട് ഓടിപ്പോകും. യോബ് 3:21 ഈ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അവർ മരണത്തിനായി കാത്തിരിക്കുന്നു, അത് വരുത്തുന്നില്ലതാനും വരുന്നില്ലതാനും. ഈ മഹോദ്രവകാലത്ത് ജീവിക്കുക എന്നത് എത്രയോ ദുസ്സഹവും വേദനാജനകവുമാണ്. കർത്താവിൻ്റെ മേഘപ്രത്യക്ഷതയിൽ ഉത്പ്രാപണം ലഭിക്കാതെ തള്ളപ്പെടുന്ന ജനം എത്രയോ ഭാഗ്യദോഷികളാണ്. ഈ വെട്ടിക്കിളിയുടെ ആളത്വവും രൂപവും പ്രത്യേകം 9-ാം അധ്യായം 7 മുതൽ 10 വരെ രേഖപ്പെടുത്തിയിരിക്കുന്നു. വെട്ടിക്കിളിയുടെ രൂപം യുദ്ധത്തിന് സമയിച്ച കുതിരയ്ക്ക് സമം, തലയിൽ പൊൻകിരീടം ഉള്ളതുപോലെയും മുഖം മാനുഷ്യ മുഖം പോലെയുമായിരുന്നു. സ്ത്രീകളുടെ മുടി പോലെ അതിന് മുടിയുണ്ട്, പല്ല് സിംഹത്തിൻ്റെ പല്ല് പോലെയുമായിരുന്നു. ഇരുമ്പ് കവചം പോലെ കവചമുണ്ട്. അതിൻ്റെ ചിറകിൻ്റെ ഒച്ച പടയ്ക്കോടുന്ന അനേകം കുതിരകളുടെ ഒച്ച പോലെയായിരുന്നു. തേളിനുള്ളതുപോലെ വാലും വിഷമുള്ളും ഉണ്ടായിരുന്നു. മനുഷ്യരെ 5 മാസം കുത്തി നോവിക്കുവാൻ അതിനുള്ള ശക്തി അതിൻ്റെ വാലിൽ ആയിരുന്നു. ഇതിനെ വിവരിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ പൈശാചിക ജീവികൾ നടത്തുവാൻ പോകുന്ന ഭീകരതയുടെ തീവ്രതയെ കാണിക്കുന്നു. കാഴ്ചയിൽ യുദ്ധത്തിനായി ഒരുക്കപ്പെട്ട കുതിരയ്ക്ക് തുല്യമാണ്. താൽക്കാലികമായ വിജയകിരീടമാണ് അണിഞ്ഞിരിക്കുന്നത്. അതിന് മാനുഷിക ബുദ്ധി ശക്തിയും ചതിക്കുന്ന നയവും വശീകരിക്കുന്ന സ്ത്രീമുടിയും സൗന്ദര്യവും കടിച്ച് ഉടയ്ക്കുവാൻ കഴിവുള്ള പല്ലും പടയാളികൾ മാറിൽ ധരിക്കുന്ന ഇരുമ്പ് കവചവും എവിടെയും പെട്ടെന്ന് പറന്നെത്തുവാൻ കഴിവുള്ള ചിറകും തേളിനുള്ളതുപോലെ വാലും വിഷമുള്ളും അതിനെ ഉണ്ടായിരുന്നു.
സ്വാഭാവിക വെട്ടിക്കിളിക്ക് രാജാവുണ്ടാകുകയില്ല. എന്നാൽ ഈ പൈശാചിക വെട്ടിക്കിളിക്ക് രാജാവുണ്ട്. അത് അഗാധ ദൂതനായ സാത്താനാണ്. അവൻ എബ്രായ ഭാഷയിൽ അബദോൻ നാശകനെന്നും യവന ഭാഷയിൽ അപ്പല്ലുവോൻ നാശകനെന്നും പേർ. 9:11 കാണുന്നു. തുടർന്ന് പറയുന്നത് കഷ്ടം ഒന്ന് കഴിഞ്ഞു, ഇനിയും രണ്ട് കഷ്ടം പിന്നാലെ വരുന്നു. 9:12 പറയുന്നു. ഇതിപ്പോൾ വായിക്കുന്ന കേൾക്കുന്ന ദൈവജനം ഇപ്പോൾ ഓർക്കേണ്ടുന്ന വലിയ സത്യമെന്നത്, ഈ കൃപായുഗത്തിൽ നാം ഓരോരുത്തരും കർത്താവിൻ്റെ മേഘപ്രത്യക്ഷതയ്ക്കായിട്ട് ഒരുങ്ങണം. കൈവിടപ്പെട്ട് ഈ എതിർക്രിസ്തുവിൻ്റെ വാഴ്ചകാലമായ മഹോദ്രവകാലത്ത്, ഗ്രേറ്റ് റിവലേഷൻ പീരീഡിൽ കൈവിടപ്പെട്ട് ജീവിക്കാതെ നാം തന്നെ തന്നെ സൂക്ഷിക്കേണ്ടതാണ്, ഒരുങ്ങേണ്ടതാണ്. ആറാം കാഹളം കുതിരപ്പടയാലുള്ള ബാധയാണ്. 9-ാം അധ്യായം 13 മുതൽ 21 വരെ. ആറാമത്തെ ദൂതൻ ഊതി. അപ്പോൾ ദൈവസന്നിധിയിലെ സ്വർണ്ണപീഠത്തിൻ്റെ കൊമ്പുകളിൽ നിന്ന് ഒരു ശബ്ദം കാഹളമുള്ള ആറാം ദൂതനോട്, യൂഫ്രത്തോസ് എന്ന മഹാനദീതീരത്ത് ബന്ധിച്ചിരിക്കുന്ന നാല് ദൂതന്മാരെയും അഴിച്ചുവിടുക എന്ന് പറയുന്നത് യോഹന്നാൻ കേട്ടു. കുതിരപ്പടയുടെ സംഖ്യ 10,000 മടങ്ങ് 20,000 എന്ന് യോഹന്നാൻ കേൾക്കുന്നു. സ്വർണ്ണപീഠത്തിൻ്റെ കൊമ്പുകളിൽ നിന്നാണ് ന്യായവിധിയുടെ ശബ്ദം വന്നത്. മനുഷ്യർ ദൈവകൽപ്പന നിരസിക്കുകയും പാപത്തിൽ മുഴുകുകയും കാൽവറിയിൽ കർത്താവ് ഒഴുക്കിയ രക്തത്തെ തിരസ്കരിക്കുകയും ചെയ്തതിനാൽ അവർക്ക് ന്യായവിധി അയക്കപ്പെടുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ആരാണ് യൂഫ്രത്തോസ് മഹാനദീതീരത്ത് ബന്ധിച്ചിരുന്ന നാല് ദൂതന്മാർ? ആർക്കും വളരെ വ്യക്തമായിട്ട് പറവാൻ സാധിക്കുകയില്ല. എന്നാൽ യൂഫ്രത്തോസ് എന്നത് ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത വാഗ്ദത്ത പ്രകാരമുള്ള രാജ്യത്തിൻ്റെ അതിർത്തിയാണ് എന്ന് ഉൽപ്പത്തി പുസ്തകം 15:18 മുതൽ 21 വരെ നമുക്കത് വായിച്ചു മനസ്സിലാക്കാം. എന്നാൽ ഇവിടെ ബന്ധിച്ചിരിക്കുന്ന നാല് ദൂതന്മാർ ഇസ്രായേൽ മക്കളെ നശിപ്പിക്കുവാൻ വന്ന സ്വർഗത്തിന് തള്ളപ്പെട്ട ഫോളൻ ഏഞ്ചൽസ് നാല് ദൂതന്മാർ ആയിരിക്കാം എന്ന് അനുമാനിക്കുന്നു. ഇപ്പോൾ ദൈവം ഇവരെ കർത്താവിനെ തള്ളിയ ജനത്തിനുള്ള ശിക്ഷ നടത്തുവാൻ അഴിച്ചുവിടുകയത്രേ ചെയ്തത്. വ്യക്തമായ ഒരു കാലയളവിലേക്കാണ് അവരെ അഴിച്ചുവിടുന്നത്. ആറാം കാഹളം ഊതുന്ന ഈ അവസരത്തിനായിട്ട് അവരെ അവിടെ പാർപ്പിച്ച് കാത്തിരിപ്പിക്കുകയായിരുന്നു. ഈ 4 ദൂതന്മാരുടെ കീഴിലുള്ള കുതിരപ്പട, അതായത് 10,000 into 20,000, അതായത് 20 കോടിയാണ്. ഈ 20 കോടി കുതിരപ്പടയും അശുദ്ധാത്മാക്കളാണ്. അവരെ അഗാധ കൂപത്തിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. 17-ാം വാക്യത്തിൽ യോഹന്നാൻ ഇവരെ ദർശനത്തിൽ കാണുന്നു. അവർക്ക് തീ നിറവും രക്തനീലവും ഗന്ധവർണവുമായ കവചമുണ്ടായിരുന്നു. കുതിരകളുടെ തല സിംഹങ്ങളുടെ തല പോലെയായിരുന്നു. വായിൽ നിന്ന് തീയും പുകയും ഗന്ധവും പുറപ്പെടുന്നു. കുതിരപ്പുറത്ത് ഇരിക്കുന്നവർക്ക് കുതിരകൾക്കും കവചമുണ്ടായിരുന്നു. കവചം തീ നിറം പോലെ രക്തനീലവും ഗന്ധവർണമുള്ളതായിരുന്നു. ഈ കുതിരപ്പട പാതാളത്തിൽ നിന്നും വന്നവരാകുന്നു എന്ന് തെളിയിക്കും വിധം വായിൽ നിന്ന് തീ, പുക, ഗന്ധകം ഇവ പുറപ്പെടുന്നു. ദൈവം യേശുക്രിസ്തുവിലൂടെ ഒരുക്കിയ രക്ഷ അവഗണിച്ച ദുഷ്ടജനത്തിന്മേൽ വരുത്തുന്ന കണികളത്രേ. സങ്കീർത്തനം 11:6 മുന്നമേ ഓർപ്പിക്കുന്നു, ദുഷ്ടന്മാരുടെ മേൽ അവൻ കണികളെ വർഷിപ്പിക്കും, തീയും ഗന്ധവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും. ഇത് സോദോം ഗൊമോറയ്ക്കുണ്ടായ ശിക്ഷയുടെ ആവർത്തനമാണ്. കുതിരകളുടെ വായിൽ നിന്ന് പുറപ്പെട്ട തീയും പുകയും ഗന്ധവും മൂലം മനുഷ്യരിൽ 1/3 മരിച്ചുപോയി എന്ന് 9:19 കാണുന്നു. കുതിരകളുടെ ശക്തി വായിലും വാലിലുമായിരുന്നു. വാൽ സർപ്പത്തിന് സമമായിരുന്നു. വാലിലെ സർപ്പത്തലയുടെ ദംശനത്താലും മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കും. ഇതെത്ര ഭയങ്കരമായ ന്യായവിധിയാണ്. ഒരുപക്ഷെ മനുഷ്യ മനസ്സിന് അവിശ്വസനീയമായിരിക്കും. പക്ഷേ സദൃശവാക്യം 16:4 ഇപ്രകാരം പറയുന്നു, യഹോവ സകലത്തെയും തൻ്റെ ഉദ്ദേശത്തിനാക്കി ഉണ്ടാക്കിയിരിക്കുന്നു, അനർത്ഥ ദിവസത്തിനായി ദുഷ്ടനെയും കൂടെ. ഈ ബാധകളാൽ മരിച്ചു പോകാത്ത ശേഷം മനുഷ്യരുടെ അവസ്ഥയും തുടർന്ന് പറയുന്നു. 9-ാം അധ്യായം 20-21 വാക്യങ്ങൾ. ഈ ബാധകളാൽ മരിച്ചു പോകാത്ത ശേഷം മനുഷ്യരോ ദുർഭൂതങ്ങളെയും കാൺമാനും കേൾപ്പാനും വഹിയാത്ത പൊന്ന്, വെള്ളി, ചെമ്പ്, കല്ല്, മരം ഇവ കൊണ്ടുള്ള എതിർക്രിസ്തു നിർത്തിയിരിക്കുന്ന ബിംബങ്ങളെ നമസ്കരിക്കാതിരിക്കാതെ വണ്ണം തങ്ങളുടെ കൈപ്പണി വിട്ട് മാനസാന്തരപ്പെട്ടില്ല.
ഇത്രയും വലിയ ന്യായവിധി കണ്ടിട്ടും കേട്ടിട്ടും അനുഭവിച്ചിട്ടും വിഗ്രഹാരാധനയും സാത്താൻ സേവയും വിട്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരാനും മാനസാന്തരപ്പെടാനോ അവർ തയ്യാറാകുന്നില്ല. എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചകാലമായ ഗ്രേറ്റ് ട്രിബുലേഷൻ, മഹാപീഡന കാലത്തിൻ്റെ സ്വഭാവമത്രേ ഇവിടെ നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. കൃപായുഗം കഴിഞ്ഞാൽ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഭൂമിയിൽ നടക്കാത്തതിനാൽ ജനത്തിന് പാപബോധമുണ്ടാകുകയോ മാനസാന്തരം ഉണ്ടാകുകയോ ചെയ്യുന്നില്ല എന്നതൊരു സത്യമാണ്. എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചകാലമായ മഹാപീഡനകാലത്ത് മാനസാന്തരപ്പെടുവാനും അതിലൂടെ രക്ഷ നേടാനും സാധ്യമല്ല. ഈ കൃപായുഗത്തിൽ രക്ഷിക്കപ്പെട്ട് കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങി നിൽക്കുന്നവരെത്രയോ ഭാഗ്യമുള്ളവരാണ്. അതുകൊണ്ട് മഹോദ്രവകാലത്ത് ദൈവം ഒരുക്കുന്നത് ഇസ്രായേൽ ജനത്തിന് മാത്രമാണ്. ഇത് ഇന്ന് ജീവിക്കുന്ന ഏവർക്കുമുള്ള മുന്നറിയിപ്പാണ്. അതുകൊണ്ട് അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് പറയുന്നു, ഇപ്പോൾ തന്നെ സുപ്രസാദകാലം, ഇപ്പോൾ തന്നെ രക്ഷാദിവസം എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഇത് കൃപായുഗത്തിൽ, ഇന്ന് നമ്മളായിരിക്കുന്ന കൃപായുഗത്തിൽ രക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ എത്രയോ വലിയ ശിക്ഷയാണ് ഉണ്ടാകാനായിട്ട് പോകുന്നത്. ആറാം കാഹളത്തിനും ഏഴാം കാഹളത്തിനും മധ്യേ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതായത് 10:1 മുതൽ 11:14 വരെ. അതിൽ പ്രധാനമായത് മഹാപീഡനകാലത്ത് ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കായി ദൈവം ചെയ്യുന്ന ചില പ്രത്യേക ആനുകൂല്യങ്ങളാണ്. അത് പ്രത്യേക സന്ദേശമായി പുറകാലെ പറയുന്നത് കൊണ്ട് ഇവിടെ വിവരിക്കുന്നില്ല. ഏഴാം കാഹളം 11-ാം അധ്യായം 15 മുതൽ 19 വരെ. ഏഴാം കാഹളത്തോടുകൂടി ഒന്നും രണ്ടും കഷ്ടം കഴിഞ്ഞ് മൂന്നാമത്തെ കഷ്ടത്തിലേക്ക് അത്രേ വരുന്നത്. ഈ ഭാഗം മനസ്സിലാക്കുവാൻ അല്പം പ്രയാസമാണ്. കാരണം വെളിപ്പാട് പുസ്തകത്തിൻ്റെ പകുതിയേ ആയിട്ടുള്ളൂ. എന്നാൽ അന്ത്യവിജയത്തിൻ്റെ ജയഭേരിയാണ് ഏഴാം കാഹളത്തിൽ കേൾക്കുന്നത്. 11:15 പ്രകാരം ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയി തീർന്നിരിക്കുന്നു. അവൻ എന്നേക്കും വാഴുമെന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു മഹാഘോഷമുണ്ടായി. ഇത് വലിയ ഒരു മർമ്മമാണ്, രഹസ്യമാണ്. ഇവിടെ ദൈവത്തിൻ്റെ ഭരണവും ക്രിസ്തുവിൻ്റെ ഭരണവും ഒന്നായി ഭവിക്കുന്നു എന്നതാണ് ഇതിൻ്റെ മർമ്മം. ആ ഭരണം നിത്യമാണ്, അതിനൊരിക്കലും അവസാനമുണ്ടാകുകയില്ല എന്ന് ദാനിയേൽ 2:44 7:14 പറയുന്നത് സംഭവിക്കുകയാണ്. മാത്രമല്ല, ഏഴാം കാഹളം ഊതുമ്പോൾ സ്വർഗത്തിലെ ദേവാലയം തുറന്നു, അത് ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയുന്നു.
അത് 19-ാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കാം. സ്വർഗീയ മാതൃക പ്രകാരം ഭൂമിയിൽ പണിത യെരുശലേം ദേവാലയം തകർക്കപ്പെട്ടു. ഇനിയും പണിയുന്ന യെരുശലേം ദേവാലയവും ഒരുപക്ഷെ മാറ്റപ്പെടും. പക്ഷേ സ്വർഗത്തിലെ ആലയം ഒരിക്കലും നീങ്ങിപ്പോകയില്ല. ദൈവത്തിൻ്റെ നിയമപ്പെട്ടകവും സ്വർഗത്തിലെ ആലയത്തിൽ പ്രത്യക്ഷമാകുന്നതായിട്ട് നാം കാണുന്നു. ഇതും വലിയ ഒരു ദൈവീക സത്യം ആണ്. ദൈവം തൻ്റെ പൂർണ്ണ മഹത്വം വെളിപ്പെടുത്തി സകല ശത്രുക്കളെയും സാത്താന്യ വർഗത്തെയും നശിപ്പിക്കുമ്പോൾ തൻ്റെ സ്വന്തം ജനത്തോട് ചെയ്ത നിയമം നിത്യമായി സാക്ഷാത്കരിക്കപ്പെടും എന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്തെല്ലാം ഈ ഭൂമിയിൽ സംഭവിച്ചാലും തൻ്റെ ജനത്തോടുള്ള നിത്യനിയമത്തിന് മാറ്റം സംഭവിക്കുകയില്ല എന്ന സത്യം ഉറപ്പിക്കുന്നു. തുടർന്ന് സംഭവിക്കുന്നത് ന്യായവിധിയുടെ വലിയ മിന്നലും നാദവും ഇടിമുഴക്കവും അത്രേ. അതിനോടുകൂടെ വലിയ ഭൂകമ്പവും കൽമഴയും ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ഏഴാം കാഹളത്തിന് ശേഷം മഹോദ്രവകാലത്ത് സംഭവിക്കുന്നത് 7 ക്രോധ കലശങ്ങളുടെ ന്യായവിധിയാണ്. ഈ 7 ക്രോധ കലശങ്ങൾ ദൈവം നേരിട്ട് തൻ്റെ ദൂതന്മാരെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. ഇത് 16-ാം അധ്യായത്തിൽ വിവരിക്കുന്നു. അതിലേക്ക് പോകുന്നതിന് മുമ്പ് മഹോദ്രവകാലത്തെ എതിർക്രിസ്തുവിൻ്റെ ഭരണമാണ് പഠിക്കേണ്ടത്. കാരണം ദൈവക്രോധ കലശങ്ങളിൽ അഞ്ചാമത്തേത് ഒഴിക്കുന്നത് മൃഗത്തിൻ്റെ എതിർക്രിസ്തുവിൻ്റെ സിംഹാസനത്തിന്മേലത്രേ. അതുകൊണ്ട് തുടർന്ന് മഹോദ്രവകാലവും എതിർക്രിസ്തുവിൻ്റെ ഭരണവും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.